കൽപ്പറ്റ കളക്ടറേറ്റിന് മുന്നിലെ ഓപ്പൺ ജിം ശോചനീയാവസ്ഥയിൽ. ഉപകരണങ്ങളെല്ലാം നാശത്തിന്റെ വക്കിലാണ്. ഓപ്പൺ ജിമ്മിന്റെ നവീകരണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് പരാതികൾ അനവധി നൽകിയിട്ടും നടപടികൾ എങ്ങും എത്തുന്നില്ല എന്നാണ് ആക്ഷേപം.
കോവിഡ് കാലത്താണ് കളക്ടറേറ്റിന് മുന്നിൽ ഈ ഓപ്പൺ ജിമ്മിന്റെ പ്രവർത്തനം തുടങ്ങിയത്. നിരവധി പേർ രാവിലെയും വൈകിട്ടും ഈ ജിമ്മിനെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ഉപകരണങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കൽപ്പറ്റയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രായമുള്ളവർക്ക് വന്ന് ഒരു പിന്നെ ഓപ്പൺ ജിംനേഷ്യം എന്ന് പറയുന്നത് ഒരു ചിരകാല സ്വപ്നമായിരുന്നു. അത് ഇപ്പോൾ കഴിഞ്ഞ കൊറോണ കാലത്താണ് ഈ എക്യുപ്മെൻസൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആണ്.
പരാതികൾ അനവധി നൽകിയിട്ടുണ്ട് ജിമ്മിൽ എത്തുന്നവർ. എന്നിട്ടും പരിഹാരം ഉണ്ടാകുന്നില്ല.
കളക്ടർക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. കളക്ടർക്ക് ഒരു പരാതി കൊടുത്തു. കളക്ടർക്ക് പരാതി കൊടുത്തിട്ട് അതിന് യാതൊരു തീരുമാനമായില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരോഗ്യവകുപ്പിന് ഇതേമാതിരി ഒരു അപേക്ഷ കൊടുത്തിരുന്നു. ആരോഗ്യവകുപ്പിന് അപേക്ഷ കൊടുത്തിട്ടും ഇതേമാതിരി ഒരു തീരുമാനമായില്ല.
പിന്നെ നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്ത്രീകളൊക്കെ വരുന്നുണ്ട് ഇവിടെ. ആറ് മണി വരെ ആളുണ്ടാവും.
ജിം നവീകരിക്കാൻ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. Twenty four Wayanad.
ഈ ഓപ്പൺ ജിംനേഷ്യമൊക്കെ കൃത്യമായിട്ട് തന്നെ അതിന്റെ സർവീസ് ഒക്കെ നടത്തണം അല്ലേ ക്രിസ്റ്റീന?
നമ്മൾ ഈ മോർണിംഗ് വാക്കിന് പോകുമ്പം
നമ്മളെ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. അത് സത്യം പറഞ്ഞാൽ ജിമ്മിലൊക്കെ പോയിട്ട് ഇങ്ങനെ പൈസ കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്കും ഒപ്പം തന്നെ നടക്കാൻ വരുന്നവർക്ക് പ്രത്യേകിച്ച് അല്ലേ, അവർക്ക് ആ
അതെ, ആ, പ്രത്യേകിച്ച് ആ ഓപ്പൺ ഏരിയയിലെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് എക്സർസൈസ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഒരു ചെറിയ തകരാറ് പോലും വലിയ അപകടം ഉണ്ടാക്കാം.
അതെ,
ഈ പറയുന്ന വെയിറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ ഓരോ എക്യുപ്മെന്റ് ആണെങ്കിലും അതിൽ അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നല്ല അപകടം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ അത് ശരിയാക്കണം.
കാരണം നമ്മൾ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ കാണുന്നതാണ് അല്ലേ, ഇവിടെ കൊച്ചിയിലൊക്കെ
പലയിടത്തും അതെ പലയിടത്തും ആൾക്കാർ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാൻ നോക്കുമ്പോൾ അയ്യോ കേരളേ കേരളേ അത് കേടായിരിക്കുവാണെന്ന് പറയും.
പലതും ദ്രവിച്ചൊക്കെ ഇരിക്കുന്നത് കാണാം.
ഉം.
അപ്പം ഇത് അധികാരികളുടെ മുന്നിലേക്ക് ഈ റിപ്പോർട്ട് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഓപ്പൺ ജിം എന്ന് പറയുന്നത്.